ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ചതയം മുതൽ ചതയം വരെ എന്ന പരിപാടിയിൽ ഇന്നത്തെ എൻ്റെ അവതരണ വിഷയം ജാതിയാകുന്ന മദ്ദളം. എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ഞാൻ എൻ്റെ യജ്ഞത്തിലേക്ക് കടക്കുകയാണ്. ജാതിയാകുന്ന മദ്ദളം. ഭഗവാന്റെ രണ്ടാം സിലോൺ സന്ദർശനാവസരത്തിൽ ധർമ്മപത്രത്തിൽ വന്ന റിപ്പോർട്ട്. ഒരു ദിവസം ഭഗവാൻ ഒരു വേപ്പിൻ ചുവട്ടിൽ വിശ്രമിക്കുകയായിരുന്നു. ഒരു സവർണ ഭക്തൻ ഭഗവാനെ വന്നു കണ്ട് നമസ്കരിച്ചു. പല വിഷയങ്ങളെക്കുറിച്ചും ഭഗവാൻ പരാമർശിച്ചു. അങ്ങയ്ക്ക് ജാതിയില്ലല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് ഈഴവരുടെ ഇടയിൽ മാത്രം പ്രവർത്തനം നടത്തുന്നത്? അയാൾ ചോദിച്ചു. ഭഗവാൻ പറഞ്ഞു, ജാതിയാകുന്ന മദ്ദളത്തിന്റെ നടുക്കു നിൽക്കുന്നത് ഈഴവരാണ്. വലത്തോട്ട് തിരിഞ്ഞു നോക്കിയാൽ അങ്ങേ അറ്റത്തു നിൽക്കുന്ന നമ്പൂതിരി മുതൽ ഇങ്ങോട്ടുള്ളവരുടെ വിദ്യാഭ്യാസപരവും സാംസ്കാരികവുമായ എല്ലാം കാണാൻ കഴിയുന്നു. അതുപോലെ അവരുടെ അനാചാരങ്ങളെയും ഇടത്തോട്ട് നോക്കിയാൽ ചണ്ടാളൻ മുതൽ ഇങ്ങോട്ടുള്ളവരുടെ അറിവില്ലായ്മയും അനാചാരവാസനകളും മറ്റും ഗ്രഹിക്കാൻ സാധിക്കുന്നു. രണ്ടു കൈയിലും ഒരു വടം പിടിച്ചുകൊണ്ട് വലിച്ചാൽ രണ്ടു കൂട്ടരെയും മധ്യഭാഗത്ത് അടുപ്പിക്കാൻ കഴിയും. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ എളിയ വാക്കുകൾ ഭഗവാൻ ശ്രീനാരായണ ഗുരുവിൻ്റെയും അമ്മ ശ്രീ ശാരദാംബികയുടെയും തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.